കഴിഞ്ഞ ജനുവരി നാല് നടന്ന ഒരു പ്രകടനത്തിനപ്പുറത്തേക്ക് ജനുവരി നാലില് മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഒരു പ്രതിഷേധത്തിന് അപ്പുറ ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ പിതാവിനും അല്ലെങ്കിൽ ജനപ്രതിനിധികൾ എം പി ഉൾപ്പെടെ എം എൽ എ ഉൾപ്പെടെ ജനപ്രതിനിധികൾക്ക് എതിരെ എടുത്തിരിക്കുന്ന കേസുകൾക്കുൾപ്പെടെ. അപ്പം അത് നമുക്ക് നടക്കാൻ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് സഞ്ചരിക്കാൻ അനുവാദം.
സായിപ്പുമാര് അവര് ഈ നാട്ടില് നമ്മളെ സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുവാനായിട്ട് വിട്ടുവെങ്കിലും ഈ നാടിൻ്റെ സർവോന്മതമായ വളർച്ചയെ ലക്ഷ്യം കണ്ടുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ആലുവായിൽ നിന്ന് മൂന്നാറിലേക്ക് ഒരു രാജകീയ പാത തിരുവിതാംകൂർ രാജാവിൻ്റെ അനുവാദത്തോടുകൂടി നിർമ്മിച്ചത് നമ്മൾ കാണുകയാണ്. ഈ വഴി നിർമ്മിക്കുവാനായിട്ട് ഏതാണ്ട് പത്ത് മുപ്പതോ വർഷത്തോളം സമയമെടുത്താണ് അത് പണിത് തീർത്തത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് വരെ ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം ബ്രിട്ടീഷുകാര് ഈ റോഡിലൂടെ അവരുടെ ആയിട്ട് അവകാശമില്ല എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുക. നമ്മൾ ഓർത്തു നോക്കിക്കേ, നമ്മുടെ പറമ്പിൽ കൂടി ഒരാൾ നടക്കുന്നുണ്ടെങ്കിൽ അയാൾ ചെന്ന് പോലീസിനോടൊരു പരാതി പറഞ്ഞേ, പോലീസ് അത് വില്ലേജിൽ പറയും, പഞ്ചായത്തിൽ പറയും, നാട്ടുകാരുടെ അടുത്ത് പറയും. അവരോട് പറയുന്നത് എന്താണ്? നിങ്ങൾ മൂന്നടി വഴിയെങ്കിലും കൊടുക്കണമെന്നാണ് നടന്നു പോകാനായിട്ട്. പക്ഷേ ഇവിടെ ആളുകൾ നടന്നു പോകുന്ന വഴികൾ കൊട്ടിയടച്ചുകൊണ്ട് മൃഗങ്ങൾക്ക് നടക്കുവാനുള്ള വഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചു പേര് അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന് ഉപരിയായിട്ട് പലവിധ കോർപ്പറേറ്റ് മാനേജ്മെന്റുകളുടെ പ്രീതി പിടിച്ചു പറ്റുവാനായിട്ട് ഈ റോഡുകളെല്ലാം അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. അതിനെതിരെ നമ്മുടെ പ്രതിഷേധമാണ് ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ ഞായറാഴ്ചയും അത് തന്നെയാണ് ഉണ്ടായത്. ഇപ്പോഴ് നമ്മൾ ആലുവ മൂന്നാർ റോഡിന് പകരമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ മാങ്കുളത്തിനുള്ള റോഡില് നാളെ അവർ പറയുകയാണ്, ഫോറസ്റ്റുകാർ പറയുകയാണ്, ഇത് ഞങ്ങളിവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഇടുകയാണ്, മാങ്കുളത്തുള്ളവർ മാത്രമേ ഇവിടെ കൂടെ നടക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
അപ്പോൾ ഈ ജനാധിപത്യം എന്ന് പറയുന്ന നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിടുന്ന അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തുകള് അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളുള്ള ഒരു നാട്ടില് നടക്കുവാനായിട്ട് വഴി നടക്കാനായിട്ട് അവകാശമില്ല എന്ന് പറയുന്നതിനെതിരെയാണ് ജനങ്ങൾ പ്രതികരിച്ചത്. അതിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിലാണ് എൺപത്തിയൊൻപത് വയസ്സുള്ള അഭിവന്ദ്യ മുൻ പിതാവ് കോതമംഗലം രൂപതയുടെ മുൻ അധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടില്, ഇടുക്കിയുടെ സമാരാധ്യനായ എം പി ഡീൻ കുര്യാക്കോസ്, കോതമംഗലത്തിന്റെ M L A Antony John, അതുപോലെ തന്നെയുള്ള ജനപ്രതിനിധികൾക്കെതിരെ കേസുകള്, കള്ളക്കേസുകൾ എടുത്ത് അവരെ രജിസ്റ്റർ ചെയ്തിരിക്കുക. ഇപ്പൊ നമ്മൾ ഓർത്തു നോക്കിക്കേ, നമ്മുടെയൊക്കെ അവസ്ഥകൾ വളരെ ദയനീയമായി മാറിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ പ്രതിഷേധമുണ്ടാകണം. ജനങ്ങളുടെ പ്രതിഷേധമുണ്ടായാൽ ഏത് നിയമവും മാറ്റപ്പെടും. അതിനൊന്നാമതായിട്ട് വേണ്ടത് നമ്മുടെ ലോക്കൽ പഞ്ചായത്തുകൾ തന്നെ അതിന് മുൻകൈ എടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തുകളിൽ നമ്മൾ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി ഇതിനെതിരെ പ്രമേയം പാസ്സാക്കണം. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അതുപോലെ നമ്മുടെ എം എൽ എമാരും എം പിമാരും ഒക്കെ ഈ കാര്യത്തിൽ സത്വരമായ നടപടിയെടുത്തെങ്കിൽ മാത്രമേ ഇവരുടെ ഈ അനീതിക്കെതിരെ, കാട്ടുകൊള്ളക്കെതിരെ നമുക്ക് പ്രതികരിക്കുവാനായെങ്കിൽ, ഇത് ജാതി മത വർഗ വ്യത്യാസമല്ലേ, അത് നമ്മുടെ ഒരു ആവശ്യമാണ് എന്ന് കരുതിക്കൊണ്ടാണ്. ഇന്ന് ഏതോ ഒരു പോസ്റ്റിൽ കണ്ടു, കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഡി എഫ് ഒ ആയിരുന്ന ഒരു പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ പോസ്റ്റിനൊരു പ്രതികരണം അദ്ദേഹത്തെ അറിയിക്കണം. കാരണം അദ്ദേഹം ഈ പിതാവിനെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞ് ഡീൻ കുര്യാക്കോസ് എം പി ഇട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആനകൾ കുറച്ചു പേരെ കൊല്ലുന്നു, വെള്ളധാരികളായ കുറച്ചു പേര് ആളുകളെ കൊന്നു കഴിയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചരമഗീതം പാടുന്നു, അത് കഴിഞ്ഞിട്ട് അവര് ആനയുടെ പുറത്തേക്ക് കയറാൻ പോവുകയാണ്, അവർക്ക് അതിനുള്ള നീക്കമാണ്, വൈദികർക്കെതിരെയുള്ള ഒരു പരാമർശമാണ്. ഞാനൊന്ന് യോജിക്കട്ടെ, നമ്മുടെ ഈ സമരം മനുഷ്യർക്കെതിരെയല്ലേ നമ്മൾ നടത്തിയത്? അദ്ദേഹത്തിന്റെ ആ പോസ്റ്റ് കണ്ടു കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ കാരണവന്മാര് ആനക്കൂട്ടത്തിൽപ്പെട്ടവരാണെന്ന് തോന്നുന്നു. കാരണം ആനകളെ സ്വൈര്യമായിട്ട് വിടാനായിട്ട് പറ്റില്ല. നിങ്ങളത് തന്നെ പറയണം. ഒരു ഉന്നത ഉദ്യോഗസ്ഥന് ഒരു കാരണവശാലും ഇടാൻ പറ്റില്ലാത്ത പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെയൊക്കെ മൊബൈലിൽ കാണും. അദ്ദേഹത്തിനെതിരെ നിയമ നടപടി നടത്തണം. അദ്ദേഹത്തിന്റെ കാരണവന്മാരെന്നാ ആനക്കൂട്ടിലാണോ ജനിച്ചത്? അതെയോ ബാക്കി വാക്കുകളൊക്കെ ഉണ്ട്, നമ്മളതൊന്നും പറയുന്നില്ല. അപ്പൊ ഇതുപോലുള്ള എന്തെങ്കിലും നച്ചക്കാപ്പീച്ച കിട്ടുമെന്നതിന്റെ പേരില് മനുഷ്യരുടെ മേലെ കുതിര കയറുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഓർക്കണം. അമ്പത്തഞ്ചും അറുപതും വയസ്സാകുമ്പോൾ അവരൊക്കെ പുറത്തിറങ്ങും. അത് കഴിയുമ്പോൾ അവർ വലിയ സാമൂഹിക പരിഷ്കർത്താക്കളായിട്ട് വരും. കാരണം ജീവിതകാലത്ത് ശേഖരിക്കാവുന്നതെല്ലാം ശേഖരിച്ച് നല്ല പെൻഷനും ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ അന്ന് ജനങ്ങൾക്കൊരു ഉപകാരം ചെയ്യാത്തവൻ അന്നേരം വലിയ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ ആയിട്ട് വരുന്ന കാലഘട്ടങ്ങളാണ്. അപ്പൊ ഇതുപോലെ നമ്മളൊരു അവകാശത്തിന് വേണ്ടിയിട്ട് ഒരു സമരം ചെയ്തപ്പോഴും നിങ്ങൾ എന്തിയെ പങ്കെടുത്തില്ല എന്ന് ചോദിക്കും. ഇന്നവര് രാജപാതയിലാണ് ചങ്ങലയിട്ടതെങ്കിൽ നാളെ നിങ്ങളുടെ വീടിന്റെ മുൻപ് വന്നിട്ട് ചങ്ങലയിട്ടിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാല് നമ്മൾ എന്തു ചെയ്യും? ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നത് ഏതാനും പേർക്ക് തിന്നുകുടിച്ച് ജീവിക്കുവാനുള്ള അവകാശമല്ല, എല്ലാവർക്കും വഴി നടക്കുവാനുള്ള അവകാശമുണ്ട്. നമ്മുടെ അവകാശത്തെ തൊട്ട് കളിച്ചാല് നമ്മൾ കേസുകള് ഇത്രയൊക്കെയല്ലേ വരികയുള്ളൂ. എത്ര കേസ് വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല. കാരണം എൺപത്തിയൊൻപത് വയസ്സുള്ള പിതാവിന്റെ ആഭിമുഖ്യത്തില് മാങ്കുളത്ത് നിന്ന് ഇരുന്നൂറ്റി അൻപതോളം ആളുകള്, പൂയംകുട്ടി കുട്ടമ്പുഴ പ്രദേശങ്ങളിൽ നിന്ന് രണ്ടായിരത്തോളം ആളുകള് ആ വഴിയിൽ കൂടെ, നമ്മൾക്ക് അവകാശമുള്ള വഴിയിൽ കൂടെ നമ്മൾ നടന്നു പോയതിന് നമുക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്ന ആ വനം വകുപ്പിന്റെ കിരാതമായ നടപടികള്, അതിനെ അനുകൂലിക്കുന്ന ഭരണാധികാരികള് അവരുടെ ഈ തെറ്റായ നടപടികൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ അവകാശമാണ് നടക്കുവാനുള്ള അവകാശം, അതിനെ തടക്കുവാൻ ആർക്കും കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളിവിടെ ഈ പന്തം കൊളുത്തി പ്രകടനം നടത്തുമ്പോൾ ഇത് ലോകമറിയണം, നമുക്ക് മുന്നോട്ട് പോകണം. ഈ കേസുകള് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാങ്കുളം ജനത നയിക്കുന്ന ഈ സമരത്തെ പൂർണ്ണമായിട്ട് പിന്തുണച്ചുകൊണ്ട് ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകണം. അത് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന്റെ അവസാനം വരെ നമ്മൾ നേടിയെടുക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, കള്ളക്കേസുകളെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
നമ്മുടെ കർഷകൻ എന്ന രീതിക്ക് ഉള്ള ആളെന്ന രീതിക്ക് ആ മത്തപാപന് നൽകിക്കൊണ്ട് നമ്മുടെ സമരത്തിന് ഊർജമായി ഉദ്ഘാടനം നല്ല നിർവഹിച്ചു കൊള്ളുന്നു. നമ്മള് നമ്മുടെ നമ്മുടെ.
നാളെ നമ്മളുമായിരിക്കാം, അത് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഈ മാങ്കുളം ജനതയുടെ പേരില് നമ്മൾ ഭരണാധികാരികളോട് അഭ്യർത്ഥിക്കുന്നത് ഇതാണ്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. ഒന്നാമതായിട്ട്, ജനകീയ പ്രക്ഷോഭം നടത്തിയതിന്റെ പേരില് നേതാക്കൾക്കും ജനങ്ങൾക്കുമെതിരെ എടുത്തിട്ടുള്ള എല്ലാ കള്ളക്കേസുകളും പിൻവലിക്കണമെന്ന് ഒന്നാമതായിട്ട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. രണ്ടാമതായിട്ട്, ജനിച്ച മണ്ണില് സ്വാതന്ത്ര്യത്തോടെ നടക്കുവാന് നമ്മളുടെ അവകാശമായ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന നിയമങ്ങൾ മാറ്റിമറിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് ആലുവ മൂന്നാറ് രാജപാത തുറന്നു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാങ്കുളം ജനതയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളിവിടെ ഈ സമര ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇനിയും നമ്മുടെ ആവശ്യങ്ങൾ അവകാശങ്ങൾ നേടിയെടുക്കുവാനായിട്ട് ഒന്നിച്ച് ഒന്നായി മാങ്കുളം ജനത മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സമ്മേളനം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം നമസ്കാരം.